2 തെസ്സലോനിക്കർ 2-ാം അധ്യായത്തിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ ഓരോ കൊച്ചു വീഡിയോയിലൂടെ, ചെറിയ ചെറിയ വീഡിയോയിലൂടെ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുക. കാരണം ഞാൻ കേരളത്തിൽ ഇവിടെ മുഴുവൻ മലയാളികളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള, തെറ്റായിട്ട് വ്യാഖ്യാനിക്കപ്പെടുന്ന ധാരാളം വേദഭാഗങ്ങൾ 2 തെസ്സലോനിക്ക ലേഖനം 2-ാമത്തെ അധ്യായത്തിലുണ്ട്. ഞാനിതിന് ആരംഭമായിട്ട് പറയാനൊരു കാര്യം ആഗ്രഹിക്കുന്നത്, ബഹുഭൂരിപക്ഷം ആളുകൾ, ഇപ്പം ഒരു സ്ഥലത്ത് 10 പേര് നിൽക്കുന്നു, മറു സൈഡിൽ 1 ലക്ഷം പേര് നിൽക്കുന്നു. ഈ 1 ലക്ഷം പേര് ഉച്ച ശബ്ദത്തിൽ മുഴുബലത്തോടെ, കായിക ബലത്തോടെ, കരുത്തോടെ അവരുടെ അറിവിൻ്റെ മാക്സിമം ഒരു കാര്യം പറഞ്ഞു എന്ന് വെച്ച് ഇപ്പുറത്ത് നിൽക്കുന്ന 10 പേര് പറയുന്നത് അസത്യം ആകണമെന്നില്ല. അപ്പുറത്ത് നിൽക്കുന്ന 1 ലക്ഷം പേര് ഇപ്പുറത്ത് നിൽക്കുന്നവരെ നോക്കി ഇവർ മുഴുവൻ കള്ളന്മാരാണ്, ഇവർ ദുരുപദേശക്കാരാണ്, അസത്യം പറയുന്നവരാണ് എന്ന് പറഞ്ഞതുകൊണ്ട് മറ്റൊരത് എതിർ നിൽക്കുന്ന ആളുകൾ തെറ്റുകാരാണ് അല്ലെങ്കിൽ ദുരുപദേശങ്ങൾ പഠിപ്പിക്കുന്നവരാണ് എന്ന് പറയുന്നത് കൊണ്ട് തങ്ങൾ പറയുന്ന കാര്യങ്ങൾ സത്യം ആകണം എന്നില്ല. ബഹുഭൂരിപക്ഷം ആളുകൾ പറയുന്നത് കൊണ്ടല്ല ഒരു സത്യം സത്യമാകുന്നത്. സത്യം സത്യമാകുന്നത് എപ്പോഴും ദൈവവചനത്തിൻ്റെ ആധികാരികതയും അത് എഴുതിയ ആളിൻ്റെ ആ ലക്ഷ്യവും അത് ആർക്കു വേണ്ടി എഴുതി എന്നതിൻ്റെ ആ ഓഡിയൻസിൻ്റെ റെലവൻസും മുഴുവൻ കണക്കിട്ട് വേണം ഒരു വചനം സത്യമാകാൻ. ഇന്നൊക്കെ 2000 വർഷത്തിൻ്റെ മുമ്പ് സ്ഥാപിക്കപ്പെട്ട തെസ്സലോനിക്ക സഭയ്ക്ക് അപ്പോസ്തലൻ ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്, ഞങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയും അവൻ്റെ അടുക്കിലേക്കുള്ള നമ്മുടെ സമാഗമനവും സംബന്ധിച്ച് നിങ്ങളോട് അപേക്ഷിക്കുന്നത്. ഞാനിത് ഈ ഒരു വാക്യത്തെ രണ്ടായിട്ടാണ് മെസ്സേജ് തരാൻ പോകുന്നത്. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഞങ്ങൾ കർത്താവിൻ്റെ പ്രത്യക്ഷത. എപ്പോഴും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്. ഈ പ്രത്യക്ഷത എന്ന വാക്ക് ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്നത് പറോസിയ എന്ന വാക്കിന് പ്രസൻസ് ഓഫ് ഗോഡ് എന്നുണ്ട്, പ്രത്യക്ഷത എന്നതിന് ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ വരവ് കമ്മിങ് എന്നതിന് ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ പല അർത്ഥങ്ങളിൽ പറോസിയ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ആളുകളെല്ലാം കൂടുതൽ വരവ് എന്ന അർത്ഥത്തിലാണ് ഈ പറോസിയ എന്ന പദത്തിനെ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇവിടെ കർത്താവ് പറയുക, പ്രത്യക്ഷതയെ ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു, നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. എന്താണ് തെസ്സലോനിക്കരോട് പറഞ്ഞത്? ശ്രദ്ധിക്കണം, ഇത് ഒരു ലേഖനമാണ്, ഇത് പ്രവചനമല്ല. ഇത് ഭാവിയിൽ എന്തോ സംഭവിക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് പ്രവചിക്കുകയല്ല. ഇത് എഴുതുന്ന, വായിക്കുന്ന അല്ലെങ്കിൽ എഴുതുന്ന സമയത്ത് ആർക്കെഴുതിയോ ആ ആളുകൾ വായിക്കുന്ന അന്നത്തെ കറണ്ട് ലോകത്ത് ജീവിച്ചിരുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കൃത്യമായ ബോധ്യത്തോടെ എഴുതിയതാണ്. അല്ലാതെ 2021-ൽ 25-ൽ ജീവിക്കുന്ന നമ്മളോട്, 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമ്മളോടല്ല പൗലോസ് എഴുതിയത്. 2000 വർഷത്തിന് മുമ്പുള്ള തെസ്സലോനിക്കയിലെ സഭയോടാണ് പറഞ്ഞത്.
അപ്പം അവരാ ലേഖനം വായിച്ചിട്ട് എന്താണ് ഗ്രഹിച്ചതെന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് വേണം അത് നമ്മുടേതാണോ, നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാൻ. അപ്പം പ്രത്യക്ഷതയെ സംബന്ധിച്ച്, അപ്പം എന്തുവാണ് ഈ പ്രത്യക്ഷത? ഈ പ്രത്യക്ഷതയെക്കുറിച്ച് ഞാൻ പല വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ട്. എങ്കിലും ഒന്ന് വീണ്ടും ആവർത്തിക്കുന്നതിൽ ഒരു എന്താ പറയുന്നത് വിരസത എനിക്ക് തോന്നുന്നില്ല. കാരണം ദൈവത്തിന്റെ വചനം ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കണം. പല പ്രാവശ്യം ഇത് ആവർത്തിക്കപ്പെടുമ്പോഴാണ് സത്യം കുറച്ച് ആളുകൾക്ക് ഗ്രഹിക്കാൻ പറ്റുന്നത്. അപ്പൊ പ്രത്യക്ഷത എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ പ്രത്യക്ഷനാകുമ്പോൾ നമ്മൾ വായിച്ചു, അവൻ പ്രത്യക്ഷത്തെ അവിടെ ബൈബിളിൽ ചിലയിടത്ത് പറയുന്നുണ്ട്, അവൻ പിതാവിന്റെ മഹത്വത്തോടെ വരും, ശക്തിയോടെ പ്രത്യക്ഷപ്പെടും. തെസ്സലോനിക്യ ലേഖനത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്, അവൻ അഗ്നിജ്വാലയിൽ പ്രത്യക്ഷപ്പെടും. മറ്റൊരിടത്ത് അവൻ മേഘത്തിൽ പ്രത്യക്ഷപ്പെടും. മഹിമയുടെ വലതുഭാഗത്തിരിക്കുന്നതും ആകാശമേഘങ്ങളെ വാഹനമേറ്റി വരുന്നതും നിങ്ങൾ കാണും. ഇങ്ങനെ ഉള്ള ഒരുപാട് പറോസിയെ സംബന്ധിച്ചതായ വാക്കുകളുണ്ട്. പിന്നെ മിന്നൽ കിഴക്ക് നിന്ന് പടിഞ്ഞാറിട്ട് വിളങ്ങുന്നത് പോലെ മനുഷ്യപുത്രന്റെ വരവാണ്. മിന്നൽ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ കുതിരയുടെ പുറത്ത് വരുന്നുണ്ട്. ഒത്തിരി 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 വാക്യങ്ങളുണ്ട്. മേഘത്തിൽ വരുമെന്നുണ്ട്. പാട്ടുകൾ പാടുന്നില്ലേ, മദ്യപാനിൽ വെളിപ്പെടുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള പ്രത്യക്ഷത്തെക്കുറിച്ച് ധാരാളമുണ്ട്. അപ്പൊ തെസ്സലോനിക്കരോട് പറയുകയാണ് പ്രത്യക്ഷതയെക്കുറിച്ച് ഞങ്ങൾ. അപ്പം പ്രത്യക്ഷത എന്ന് പറഞ്ഞാൽ എന്താ? യേശു ക്രിസ്തു പ്രത്യക്ഷനാകും. ഞാനത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ പ്രത്യക്ഷത എന്നുള്ള പദങ്ങളെല്ലാം നമ്മൾ ബൈബിളിലെ മറ്റ് പല ഭാഗങ്ങളുമായിട്ട് ചേർത്ത് തന്നെ വായിച്ച് പഠിക്കണം. എബ്രായർക്ക് എഴുതിയ ലേഖനം 9-ാം അധ്യായത്തിന്റെ 24 മുതൽ വായിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു ലോകത്തിന്റെ അവസാനത്തിൽ അല്ലെങ്കിൽ കാലാവസാനത്തിങ്കൽ തൻ്റെ സ്വന്തം ശരീരത്തെ യാഗമായി നൽകി പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ വന്നു എന്ന് എഴുതിയിട്ടുണ്ട്. എന്നിട്ട് അടുത്ത് പറയുന്നു, അവൻ തനിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി രണ്ടാമത് പ്രത്യക്ഷനാകും. അപ്പൊ ഈ പ്രത്യക്ഷത എന്ന് പറയുന്ന പദം ഒരു പ്രീസ്റ്റ്ലി മിനിസ്ട്രിയുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന പദമാണ്, പൗരോഹിത്യവുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന പദം. നമുക്കറിയാം, പെന്തക്കോസ്തിന്റെ അന്നാണ് യഹൂദന്മാരുടെ നാലാമത്തെ ഉത്സവം നിറവേറിയത്. നിങ്ങൾ ശ്രദ്ധിക്കണം, ന്യായപ്രമാണത്തിലെ സകലത് നിവൃത്തിയാകണമെന്ന്, സകലത് നിവൃത്തിയാകണം. അത് ന്യായപ്രമാണവും പൗരോഹിത്യവും ഉള്ളപ്പോൾ തന്നെ നിവൃത്തിയാകണം. അപ്പം ആ നിവൃത്തി സംഭവിക്കണമെങ്കിൽ നാലാമത്തെ ഉത്സവം പെന്തിക്കോസ്തിന് അപ്പോസ്തലപ്രവൃത്തി 2-ാമത്തെ അധ്യായത്തിൽ നിവൃത്തിയായി. എന്നാൽ യേശു ക്രിസ്തുവിലൂടെ നിവൃത്തിയാകേണ്ട അടുത്ത 3 പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ കൂടെ ന്യായപ്രമാണത്തിന്റെ കീഴിലുണ്ട്. അത് കാഹളധ്വനി പെരുന്നാളാണ്. അതിനുശേഷം യോൻകപ്പൂർ അല്ലെങ്കിൽ മഹാപാപ പരിഹാര ദിവസം എന്ന് പറയുന്ന ഒരു ഉത്സവമുണ്ട്. അവസാനമായിട്ട് കൂടാരപ്പെരുന്നാളുമുണ്ട്. അപ്പം ഈ കൂടാരപ്പെരുന്നാളിന് മുമ്പ് അതിവിശുദ്ധ സ്ഥലത്തേക്ക് മഹാപുരോഹിതൻ പ്രവേശിച്ചിട്ട് മനുഷ്യരുടെ പാപങ്ങൾക്ക്, തൻ്റെ ജനത്തിന്റെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തിയിട്ട് തിരികെ തിരശ്ശീലയിൽ നിന്ന് തിരികെ വരുന്നതിനെയാണ് ഈ പ്രത്യക്ഷത എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പം മഹാപുരോഹിതൻ 2000 വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് കരേറി പോയിട്ട്, അല്ലെങ്കിൽ AD അവൻ്റെ സ്വർഗാരോഹണത്തിൽ, അതായത് 40 ദിവസത്തെ ആഫ്റ്റർ റിസറക്ഷൻ 40 ദിവസത്തിന് ശേഷം സ്വർഗത്തിലേക്ക് കരേറി പോകുന്നുണ്ട്. ആ സ്വർഗത്തിലേക്ക് പോയ മഹാപുരോഹിതൻ വിശുദ്ധാന്തർ മന്ദിരത്തിൽ പ്രവേശിച്ച് എന്നേക്കുമായിട്ടുള്ള രക്ഷ സാധ്യമാക്കി തനിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി തിരികെ വരുന്നതിൻ്റെ പേരാണ് പ്രത്യക്ഷത. അത് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് പ്രത്യക്ഷതയെക്കുറിച്ച്. ഇത് പൗരോഹിത ശുശ്രൂഷയുമായി ബന്ധപ്പെട്ടതാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശ്രദ്ധയോടെ കേൾക്കണേ. ന്യായപ്രമാണം കർത്താവ് വചനത്തിൽ ഇങ്ങനെയാണ് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിരിക്കുന്നത്, ജീർണിച്ചതും പഴകിയതുമായത് നീങ്ങിപ്പോകുവാൻ അടുത്തിരിക്കുന്നു. അത് ന്യായപ്രമാണത്തെക്കുറിച്ചാണ്. ആ ന്യായപ്രമാണം സകലതും നിവർത്തിയാകുവോളം ന്യായപ്രമാണത്തിന്റെ വള്ളിയോ പുള്ളിയോ നീങ്ങിപ്പോകത്തില്ല. അപ്പം ന്യായപ്രമാണം നീങ്ങിപ്പോകാൻ അടുത്തിരിക്കുന്നു എന്ന് എബ്രായ ലേഖനം പറഞ്ഞിരിക്കുന്നു. അത് നീങ്ങിപ്പോകുന്നതിന് മുമ്പ്, അതിലെ വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും നീങ്ങിപ്പോകുന്നതിന് മുമ്പ് സകലതും നിവർത്തിയാകണം. അങ്ങനെയെങ്കിൽ ശ്രദ്ധയോടെ കേൾക്കണേ. യിരെമ്യാവിന്റെ പ്രവചനത്തിലും യെശയ്യാവിന്റെ പ്രവചനത്തിലും എസക്കേലിന്റെ പ്രവചനത്തിലും ദാനിയേലിന്റെ പ്രവചനത്തിലും ഹോശേയയുടെ പ്രവചനത്തിലും പഴയ നിയമത്തിന്റെ തിരുവെഴുത്തുകൾക്കകത്ത് അവരുടെ ഉടമ്പടിയുമായി സംബന്ധിച്ച് പറഞ്ഞ മുഴുവൻ ദൈവികമായ പ്രവചനങ്ങളും ദൈവിക വാഗ്ദത്തങ്ങളും ദൈവികമായ പ്രഖ്യാപനങ്ങളും ന്യായപ്രമാണം നിലനിൽക്കുന്ന സമയത്ത് തന്നെ അത് നീങ്ങിപ്പോകുന്നതിന് മുൻപ് പൂർത്തീകരിക്കപ്പെടണം. മറന്നു പോകരുത്. അല്ലാതെ പുതുനിയമസഭയുടെ കാലത്തല്ല പഴയ നിയമത്തിന്റെ പ്രവചനം നിവൃത്തിയാകേണ്ടത്. യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷത, യേശുക്രിസ്തുവിന്റെ സമാഗമനം, യേശുക്രിസ്തുവിന്റെ പുനരാഗമനം, സഭയുടെ കൂടിച്ചേർക്കൽ, സമാഗമന കൂടാരത്തിൽ അല്ലെങ്കിൽ കൂടാരപ്പെരുന്നാൾ, ഇതെല്ലാം ന്യായപ്രമാണവും പൗരോഹിത്യവും ദേവാലയവും നിലനിൽക്കുന്ന സമയത്ത് തന്നെ പൂർത്തീകരിക്കപ്പെടണം. AD 70 ദേവാലയം തകർക്കപ്പെട്ടു, കാഹളധ്വനി മുഴങ്ങി, കാഹളത്തിന്റെ പെരുന്നാൾ നടന്നു, യേശു രാജത്വം സ്വീകരിച്ചു, മഹാരാജാവായി, മരിച്ചവരുടെ പുനരുത്ഥാനം സംഭവിച്ചു, മഹാപുരോഹിതൻ പാപങ്ങളുടെ പരിഹാരത്തിനായി രണ്ടാമത് പ്രത്യക്ഷനായി. ഇന്ന് ക്രിസ്തു ദൈവവും പിതാവുമായവൻ അവന്റെ പുത്രനായ യേശു ക്രിസ്തു എന്ന ദൈവകുഞ്ഞാടും വിശുദ്ധന്മാരും കൂടെ ഒരുമിച്ച് ഒരു കൂടാരത്തിൽ പാർക്കുന്നു. ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിന്റെ കൂടാരം, അതാണ് വിശുദ്ധ സഭ. അപ്പം കർത്താവിന്റെ പ്രത്യക്ഷത എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത് പുരോഹിതൻ പോയിട്ട് തിരിച്ചു വരുന്നതാണ്. ഇത് ഞാൻ വേറെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് കേൾക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഇത് ആവർത്തിക്കുന്നതിനകത്ത് എനിക്ക് ആ ഒരു എന്തുവാ ബുദ്ധിമുട്ടല്ലേ ലജ്ജയായിട്ട് എനിക്ക് തോന്നാറില്ല. It should be repeated. രണ്ടാമത്തെ പ്രധാന കാര്യം, പത്രോസിന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കർത്താവിന്റെ പ്രത്യക്ഷതയും അവന്റെ ശക്തിയെയും സംബന്ധിച്ച് നിങ്ങളോട് പറയുന്നത് നിർമ്മിത കഥകളെ പ്രമാണിച്ചിട്ടല്ല.
ഏതെങ്കിലും നിർമ്മിത കഥകളെ പ്രമാണിച്ചിട്ടല്ല. അതായത് കർത്താവായ യേശുക്രിസ്തുവിന്റെ പുനരാഗമനം ഞങ്ങൾ പറയുന്നത് ഇന്നത്തെ ഭാഷ പറഞ്ഞു, അന്നത്തെ ഭാഷ പുള്ളി നിർമ്മിത കഥ എന്നാ പറഞ്ഞ്, ഇന്നത്തെ ഭാഷ പറഞ്ഞാൽ ഇസ്രായേലിന്റെ യുദ്ധം നോക്കിയിട്ടല്ല, ഇന്റർനെറ്റ് നോക്കിയിട്ടല്ല, സൂഡോ സയൻസ് പ്രസംഗിച്ചിട്ടല്ല, മനോരമ പത്രം വായിച്ചിട്ടല്ല, കെട്ടുകഥ കേട്ടിട്ടല്ല, റഷ്യൻ യുദ്ധവും ഇസ്രായേലിന്റെ യുദ്ധവും കണ്ടിട്ടല്ല, ഹമാസ് യുദ്ധം വായിച്ചിട്ടല്ല. അപ്പോൾ പത്രോസ് ഇന്നുണ്ടായിരുന്നെങ്കിൽ ഈ രീതിയിൽ എഴുതിയതായിരുന്നു. പക്ഷെ അന്നത് എഴുതിയത് ഞങ്ങൾ നിർമ്മിത കഥകളെ പ്രമാണിച്ചിട്ടല്ല, മറിച്ചിട്ടെന്താണ്? അവൻ്റെ മഹിമ കണ്ട സാക്ഷിയായിട്ടാണ്. അപ്പം മറുരൂപമലയിൽ വെച്ച്, വിശുദ്ധ പർവ്വതത്തിൽ വെച്ച് ദൈവപുത്രനായ യേശുക്രിസ്തുവിനെ സംബന്ധിച്ച് കണ്ട ഒരു ദർശനം, അവിടെ കേട്ട ദൈവശബ്ദം, അവിടെ വെളിപ്പെട്ട ദൈവശബ്ദവും ദൈവ തേജസ്സും, ആ മഹത്വത്തിൽ നിന്നുകൊണ്ട് താൻ കണ്ടിട്ട് പറഞ്ഞ് ഞങ്ങൾ മറുരൂപമലയിലെ അനുഭവം കണ്ടിട്ടാണ് കർത്താവിൻ്റെ പ്രത്യക്ഷത നിങ്ങളോട് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? മറുരൂപമലയിൽ എന്താ സംഭവിച്ചത്? പ്രത്യക്ഷത സംഭവിച്ചു. അവിടെ പ്രത്യക്ഷമായത് ആരാണ് പ്രത്യക്ഷപ്പെട്ടത്? മിശിഹാ പ്രത്യക്ഷനാവും, തേജസ്കരിക്കപ്പെടുന്നു, ട്രാൻസ്ഫിഗേർഡായി. ഏലിയാവും മോശയും അവിടെ പ്രത്യക്ഷമാകുന്നു. ഏലിയാവും മോശയും എന്ന് പറഞ്ഞാൽ എന്താ? Prophet and law, law and prophets. ന്യായപ്രമാണത്തിന്റെ ആകത്തുകയാണ് ഏലിയാവും മോശയും. അവരവിടെ വരുന്നു, ദർശനത്തിൽ വരുന്നു. അപ്പം നമ്മുടെ ആളുകളെ പോലെ തന്നെ പത്രോസിനൊരാഗ്രഹം, യേശുവിനൊരു കൂടാരം, മോശയ്ക്കൊരു കൂടാരം, ഏലിയാവിനൊരു കൂടാരം. കാരണം നമ്മുടെ ഇന്നത്തെ പള്ളികൾക്കകത്ത്, ചർച്ചുകൾക്കകത്തല്ലേ ഈ മൂന്ന് കൂടാരമുണ്ട്. ഏലിയാവുണ്ട്, മോശയുണ്ട്, യേശുവുണ്ട്. ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായതാണ്, ഈ നിൽക്കുന്ന ഇവനാണ് എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ന്യായപ്രമാണവും പ്രവാചകന്മാരും മാറിപ്പൊക്കോണം, ഡിസപ്പിയർ ആയിക്കോണം. അപ്പം രണ്ട് കാര്യമാണ് സംഭവിക്കുന്നത്. ഒന്ന്, കർത്താവ് പ്രത്യക്ഷപ്പെടും, ഏലിയാവും മോശയും അപ്രത്യക്ഷപ്പെടും. അപ്പൊ കർത്താവിന്റെ പ്രത്യക്ഷതയിൽ എന്ത് സംഭവിക്കും? ഏലിയാവും മോശയും അപ്രത്യക്ഷമാകും. അതായത് ന്യായപ്രമാണവും പ്രവാചകങ്ങളും അവസാനിക്കും. അത് നീങ്ങിപ്പോകുകയും യേശു പ്രത്യക്ഷമാകും. അപ്പൊ യേശുവിന്റെ പ്രത്യക്ഷതയിൽ എന്ത് സംഭവിക്കുന്നു? ന്യായപ്രമാണവും പ്രവാചകന്മാരും നീങ്ങിപ്പോകുന്നു എന്ന് പറഞ്ഞാൽ വെറുതെ നീങ്ങിക്കളയല്ല, ഫുൾഫിൽ, ടോട്ടലി ഫുൾഫിൽഡ്. വേദപുസ്തകം അത്ര അത്ര മനോഹരമാണ് പ്രിയപ്പെട്ടവരെ. എല്ലാം നിവൃത്തിയായി. ദാനിയേലിന്റെ പ്രവചനം ഇപ്പം എടുത്തിട്ട് പറയാം, ഓ സംഭവിക്കാൻ പോകുന്നു, അടുത്ത വരാൻ പോകുന്നു. ഇതെല്ലാം നമ്മൾ പഠിപ്പിക്കുമ്പോൾ ഓർത്തോണം, നമ്മൾ ന്യൂ ടെസ്റ്റമെന്റ് ഇന്ന് വരെ മനസ്സിലാക്കിയിട്ടില്ല. പ്രത്യേകിച്ച് എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ ന്യൂ കവനന്റ് മനസ്സിലാക്കി ദൈവകൃപയെക്കുറിച്ചൊന്ന് പറയാൻ തുടങ്ങിയപ്പോഴേ ഇവർ ചാപ്പുത്തി. ഇവർ ചാപ്പുത്തിട്ട് പറഞ്ഞു, ജോൺ ലോറൻസ് ആണോ? അയ്യോ ഭയങ്കര ദുരുപദേശമാണ്.
ഞാൻ ലജ്ജിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ലജ്ജിക്കുകയാണ്, ഞാൻ നോവ് വേദനിക്കുകയാണ്. ഞാൻ ഇങ്ങനൊരു സമൂഹത്തിൽ എൻ്റെ ജീവിതകാലത്ത് ഇറങ്ങിത്തിരിച്ചല്ലോ എന്നോർത്ത് ലജ്ജിക്കുകയാണ്. സത്യം. പെന്തക്കോസ്ത് എന്ന് പറയുന്ന സമൂഹത്തിൽ ഞാൻ വന്നതിൽ ഞാൻ അതീവ ദുഃഖിതനാണ്. ഞാൻ അതീവ നിലയിൽ ലജ്ജിക്കുകയാണ്. നമ്മുടെ ജീവിതം നഷ്ടപ്പെട്ടു പോയി എന്നതിൽ ഞാൻ സത്യത്തിൽ സങ്കടപ്പെടുകയാണ്. കാരണം ദൈവവചനത്തെ സ്വീകരിപ്പാൻ, സത്യത്തെ മനസ്സിലാക്കാൻ കഴിയാതെ പോയ ഒരു തലമുറയായി പോയല്ലോ എന്ന് ഓർത്ത് സങ്കടപ്പെടുക. ന്യൂ ടെസ്റ്റമെന്റ് പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ ആൾക്കത് മനസ്സിലാവുന്നില്ല. ഞാനിങ്ങനെ കർക്കശമായിട്ട് സംസാരിക്കാൻ ഒരു കാരണമുണ്ട്. ഞാനൊരു ബൈബിൾ ടീച്ചറാണ്. എനിക്ക് ടീച്ചിങ് ഒരു കപ്പാസിറ്റി ദൈവം തന്നിട്ടുണ്ട്. അപ്പോൾ ടീച്ചറിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം. അപ്പോൾ ഒരുത്തനോട് പറയാടാ 2ഉം 2 എത്ര? 4. അവൻ പറയാം അല്ല 3 ആണ്. അതെന്താ അങ്ങനെ 3 നീ പറഞ്ഞു? അത് ഞങ്ങളുടെ അപ്പച്ചകൻ പിതാക്കന്മാരുടെ കാലം മുതൽ അങ്ങനെ ഞങ്ങൾ 2ഉം 2ഉം 3 എന്നാണ് പഠിപ്പിച്ചിരിക്കുന്നത് എന്നങ്ങ് പറയുക. ടീച്ചറിന് എന്ത് തോന്നും? സന്തോഷം തോന്നും. ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു കൊടുക്കും, പിന്നെ ദേഷ്യം വരില്ലേ, വടിയെടുത്ത് രണ്ടെണ്ണം കൊടുക്കത്തില്ലേ? രീതി അങ്ങ് അതുപോലെയാണ് ഇപ്പം എൻ്റെ സുഹൃത്ത്. നമ്മൾ വളരെ കൃത്യമായിട്ട് വേദോസം പറഞ്ഞു കൊടുത്താൽ പോലും അത് മനസ്സിലാക്കാതെ ഞങ്ങളുടെ അപ്പച്ചൻ പണ്ട് പറഞ്ഞത് 2ഉം 2ഉം 3 ആണെന്നും അല്ലെങ്കിൽ 2ഉം 2ഉം 3.75 ഒക്കെ പറഞ്ഞ് ആളുകൾ ചിന്തിക്കുന്നില്ല. അപ്പം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ വിഷയത്തെ നിങ്ങൾ മനസ്സിലാക്കുക. യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷത is already happened. യേശുക്രിസ്തു പ്രത്യക്ഷനായതിൻ്റെ തെളിവെന്താണെന്ന് എന്നോട് ചിലർ ചോദിക്കാറുണ്ട്. ഒന്ന്, യെരൂശലേം ദേവാലയം ഇല്ല, ന്യായപ്രമാണവും പ്രവാചക പുസ്തകവും നീങ്ങിപ്പോയി. ഇനി എത്ര ബ്രദറൻ ശ്രേഷ്ഠ വേദ പണ്ഡിതന്മാർ വേദ പുങ്കവന്മാർ വന്നാലും പഴയ നിയമത്തിലെ സകല പ്രവചനങ്ങളും നിവർത്തിയായി. ഇനിയും പഴയ നിയമത്തിലെ ഒരു പ്രവചനവും നിവർത്തിയാകാനില്ല. Everything is completely fulfilled and it is obsoleted. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ബ്രദറൻ പാസ്റ്റർ പ്രസംഗിക്കുന്നത് കേട്ടത് നിങ്ങൾക്കറിയാം, ഗാസ പുനർനിർമ്മിക്കപ്പെടുന്നു. ഇപ്പം ട്രംപ് പറഞ്ഞല്ലേ ഗാസയിൽ ഞാൻ എന്താണ്ട് പുതിയ എന്നിട്ട് എഴുതി, എന്നിട്ട് ഉടനെ ഇത് എടുത്തുകൊണ്ട് അങ്ങ് വരിക, ഗാസ പുനർനിർമ്മിക്കപ്പെടാൻ പോകും. ദൈവമേ കഷ്ടം, എന്ത് ചെയ്യാൻ പറ്റും? ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, തെസ്സലോനിക്ക സഭയ്ക്ക്, അപ്പോസ്തലന്മാർക്ക്, ആദിമസഭയ്ക്ക്, ക്രിസ്തുവിന് ഈ വിഷയത്തെ സംബന്ധിച്ചുള്ള അറിവല്ല. അതിൽ നിന്ന് വിഭിന്നമായി, വിപരീതമായി വേദപുസ്തകത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളോട് യാതൊരു പൊരുത്തവും പെടാത്ത തികച്ചും വ്യാജമായ അസത്യങ്ങളാണ് നമ്മുടെ സഭകളിൽ പ്രചരിക്കപ്പെടുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഞാനിത് പറയുന്നത് കൊണ്ട് എനിക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല.
കാശ് കിട്ടുന്നുണ്ടോ? ഇല്ല. പ്രസിദ്ധിയുണ്ടോ? ഇല്ല. പിന്നെന്ത് കിട്ടുന്നുണ്ട്? കുറ്റപ്പെടുത്തൽ കിട്ടുന്നുണ്ട്, ഒത്തിരി പേർ ശത്രുക്കളാവുന്നുണ്ട്, കൂടെ നിൽക്കുന്നവർ വിട്ടുപോകുന്നുണ്ട്, സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളെ എനിക്കുള്ളൂ. നന്മയായിട്ട് ഒരു നേട്ടവും നമുക്കിതുകൊണ്ടില്ല. നമ്മൾ സാധാരണ എന്തെങ്കിലും ചെയ്യുമ്പം ഒരു നേട്ടത്തിന് വേണ്ടിയായിരുന്നു എല്ലാവരും ചെയ്യുന്നത്. ഒരു ശുശ്രൂഷ നടത്തുന്നത് തന്നെ നേട്ടത്തിന്, സഭ നടത്തുന്ന നേട്ടത്തിന്. എനിക്ക് നേട്ടമില്ല. എനിക്ക് നേട്ടം ഉണ്ടാകുമായിരുന്നെങ്കിൽ എനിക്ക് നിങ്ങളെല്ലാവരെയും പോലെ ബഹുഭൂരിപക്ഷം ആളുകളെ പോലെ യേശു വരുന്നു യേശു വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചുമ്മാ നടന്നാൽ മതിയായിരുന്നു. പക്ഷേ അപ്പോസ്തലൻ പ്രവാചകൻ പറഞ്ഞ പോലെ നിന്റെ വചനം എൻ്റെ അസ്ഥിയിൽ പിടിച്ചിരിക്കുക, വിട്ടുപോകത്തില്ല. അതെൻ്റെ അസ്ഥിയിൽ തീ പോലെ കത്തുക. സത്യം ലോകം മൊത്തം എതിർത്താലും ഒറ്റയ്ക്ക് നിന്ന് നിൽക്കേണ്ടി വന്നാലും ഇത് പ്രസംഗിക്കപ്പെടാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് വിധേയപ്പെടുന്നത്. അതുകൊണ്ട് മറക്കല്ലേ, തെസ്സലോനിക്യ ലേഖനത്തിലെ ഒരു ചിന്ത നമ്മൾ ഇന്ന് പങ്കുവച്ചു, അവൻ്റെ പ്രത്യക്ഷത. നാളെ നമുക്ക് അവൻ്റെ അടുക്കലേക്കുള്ള സമാഗമനം എന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് ഇവിടുന്ന് പറന്നു പോകുന്നതാണോ, എടുക്കപ്പെടുന്നതാണോ, മധ്യാകാശത്തിൽ പോകുന്നതാണോ, ഇതൊന്നും ആണോ എന്ന് നമുക്ക് നാളെ അടുത്ത വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് സംസാരിച്ചോളാം. അതുകൊണ്ട് മറന്നു പോകരുത്. സത്യത്തെ അറിയുക, സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കട്ടെ. എല്ലാത്തിനും കൂടെ ചേർത്ത് ഒറ്റ കാര്യം പറഞ്ഞു നിർത്തുന്നു, ചെവിയുള്ളവൻ കേൾക്കട്ടെ.